മറ്റുള്ളവർ പുറത്തു പോയാൽ.
ഹലോ, ഞങ്ങളൊരു ചലഞ്ചുമായിട്ട് വന്നതാണ്. ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ?
ഓക്കെ, പിന്നെന്താ?
ഓക്കെ, എനിക്ക് ഇതിനകത്ത് നിന്ന് ഒരു ഷേക്ക് എടുത്ത് കഴിച്ചോളൂ. നൂറ് രൂപ വെച്ച് കിട്ടും ഒരു ഷേക്ക് കഴിക്കുമ്പോൾ. ആറെണ്ണം ഉണ്ട് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒന്നാമത്തെ എടുത്ത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ പകുതി പകുതിയായെന്ന് തോന്നുന്നു. ഓക്കെ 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 ആ അതെ, ഫിനിഷ് ചെയ്തിരിക്കുന്നു. അടുത്തടുത്തോളൂ, അടുത്തടുത്തോളൂ, ഓരോ ഫ്ലേവർ വെച്ചെടുത്തോളൂ. അതാകുമ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാമല്ലോ. ഓക്കെ, കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത പാക്കറ്റ് എടുത്തിരിക്കുകയാണ്. അതും കഴിഞ്ഞ് ഗൈസ്.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അങ്ങനെയാണ്.
ഓക്കെ, സൂപ്പറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തതും എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഓ, പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ, വലിയ ധൃതിയൊന്നുമില്ല. പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ കഴിച്ചാൽ മതി. നമുക്കിഷ്ടംപോലെ സമയമുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ അതും ഫിനിഷ് ചെയ്തിരിക്കുന്നു. അടുത്ത പാക്കറ്റ്.
അങ്ങനെ അവസാനത്തതും കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദാ അറുന്നൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതിൽ thank you. Okay, പൈസ വെച്ചോളൂ. എൻ്റെ പരിഷ്കാരി കൂട്ടുകാർ പുറത്ത് പോയാൽ. ഹലോ മാഡം, ഇന്ന് നമ്മളൊരു വെറൈറ്റി ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ മാഡം?
Oh yeah, okay.
Okay, എങ്കിലും മാഡം ഇതെടുത്തോളൂ, എടുത്തോളൂ.
What is this?
അതെ മാഡം, നമ്മൾ പച്ചമുളക് ഉണക്കമീനാണ് കൊടുത്തിരിക്കുന്നത്.
Green chilli.
അതെ, പച്ചമുളകാണ് മാഡം.
And this one?
ഉണക്കമീൻ madam.
Oh, dry fish.
ആ അതെ അതെ.
I don't like. Okay, ഞാൻ എന്തായാലും കഴിക്കും.
അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തോളൂ madam.
I don't like the smell. ഇവർക്ക് കുറച്ച് പഴങ്കഞ്ഞിയും കൂടെ കൊണ്ടുവന്നാലെന്ത്, എനിക്ക് ഇച്ചിരി ടേസ്റ്റ് ആയതിനെ വരുന്നു. പുല്ല്, രാവിലെ ഇത് തന്നെ തിന്നിട്ട് വന്നത്. എന്നാലും ആ ഒരു വെച്ചേക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ ഉണക്കമീൻ ഇവർ എവിടെ നിന്ന് മേടിച്ചതാ? കൊള്ളാലോ. അത് ഇതിനകത്തൊരു കല്ലുണ്ടല്ലോ, കഴിക്കാൻ പറ്റത്തില്ല. ഓ ദൈവമേ, സത്യം അറിയാതെ പുറത്ത് പറഞ്ഞല്ലേ. ഓ, ഇച്ചിരി പഴങ്കഞ്ഞി കൊണ്ട് ഞെരടി ഞെരടി തിന്നാമായിരുന്നു. ചുമ്മാ ആക്കിയ. ഓ, എന്തൊരു എരിവ്. പക്ഷേ ഈ ഉണക്കമീൻ ടേസ്റ്റ് അടിപൊളി തന്നെ. ഓ, താഴെ പോയി. പെണ്ണ് കണ്ടോ? പഴങ്കഞ്ഞിയും കൊണ്ടുണ്ടായിരുന്നെങ്കിൽ. ഓ my God, എന്ത് ഓ, എൻ്റെ ലിപ്സ്റ്റിക് പോകുമല്ലോ ഉശിരാ. ഓ, എന്തൊരു എരിവ്. ഓക്കെ ഓക്കെ, ഇനഫ്.
മതിയോ മാഡം? നിർത്തിയോ?
ആ മതി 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 കേട്ടോ, മതി മതി.
ഓക്കെ ഓക്കെ, അപ്പം നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ മാഡം. ഇനി ഞാൻ പുറത്തിറങ്ങിയ. ഉഫ്, എന്തൊരു ചൂടാ ദൈവമേ. പച്ചമുളക് വേണ്ട, ഇച്ചിരി കറിവേപ്പിലയെങ്കിലും കൊണ്ട് ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ.
ഇച്ചിരി പച്ചവെള്ളമെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ.
ചേച്ചി, എന്തെങ്കിലും തരണേ ചേച്ചി.
ഏ, ഇതാരത്?
എന്തെങ്കിലും താ ചേച്ചി.
ഞാൻ പ്രതീക്ഷിച്ചത് ഇതല്ലല്ലോ. ഉഫ്, നമുക്കൊന്നും ഇങ്ങനൊന്നും വിധിച്ചിട്ടില്ല. നമുക്കൊന്നും കിട്ടാൻ വിധിയില്ല, കൊടുക്കാനേ വിധിയുള്ളൂ. നയിച്ചു വെച്ചു.
ഏ, ഇവളെന്നെക്കാളും ദരിദ്രവാസിയെന്നു. ഒരു രൂപ ആരെങ്കിലും തരുമോ ഇപ്പൊ കാലത്ത് ഒരു രൂപ?
അപ്പോൾ വന്നതിനും നിന്നതിനും കണ്ടതിനുമൊക്കെ സന്തോഷം.